അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ CPIM പങ്കെടുക്കില്ല. മതപരമായ ചടങ്ങിനെ സർക്കാരിന്റെ സ്പോൺസേഡ് പരിപാടിയാക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് CPIM general secretary Sitaram Yechury പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ഉപയോഗിക്കരുത്. സർക്കാരിന് മതപരമായ ബന്ധം പാടില്ലെന്നാണ് ഭരണഘടന വ്യക്തമാക്കുന്നതെന്നും യെച്ചൂരി വിശദീകരിച്ചു.
Now, this particular inauguration has been virtually converted into a state-sponsored inauguration with the presence of the Prime Minister, UP Chief Minister, and various others who may be holding constitutional positions. Now, that is being violated here. So that is the politicization of the event. So in response to what this is being done, therefore, we have decided that we should not be participating in this because of the manner in which it's being politicized and violating the basic fundamental principles.
Noble മാരിക്കാരനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. നോബിൾ, ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല, ഇതിനെ ഒരു രാഷ്ട്രീയപരമായി കാണാൻ കഴിയില്ലെന്നുമാണ് യെച്ചൂരി ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
ആര്യ, നേരത്തെ തന്നെ ഈ അയോധ്യ പ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന് CPM വ്യക്തമാക്കിയിരുന്നു. അതിപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്. മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നാണ് CPM നിലപാട്. രാഷ്ട്രീയ നേട്ടത്തിന് മതത്തെ ഉപയോഗിക്കരുത് എന്നും CPM വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കില്ല. മതപരമായ ചടങ്ങിനെ സർക്കാരിന്റെ സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് കൂടി CPM general secretary Sitaram Yechury മുന്നോട്ട് വയ്ക്കുകയാണ്. സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ല എന്നാണ് ഭരണഘടന വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും സീതാറാം യെച്ചൂരി വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും അയോധ്യ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുകയാണ്. ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു എന്നാണ് CPMന്റെ ഒരു വിലയിരുത്തൽ. ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് സീതാറാം യെച്ചൂരിക്ക് ക്ഷണമെങ്കിലും നിലവിൽ ആ നിലപാടിൽ മാറ്റമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു വിവാദങ്ങൾ പങ്കെടുക്കാതെ വിമർശിച്ചുകൊണ്ട് VHP രംഗത്ത് വന്നിരുന്നു. VHP വക്താവ് വിനോദ് ബൻസൽ വ്യക്തമാക്കിയത് ഈ രാമമാണ് യെച്ചൂരിയുടെ DNA എന്നായിരുന്നു. അതിലും യെച്ചൂരി ഇന്നിപ്പോൾ മറുപടി നൽകിയിരിക്കുന്നു. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്നത് വ്യക്തിപരമായ കാര്യമാണ് എന്നാണ് യെച്ചൂരി ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നതാണെങ്കിലും അയോധ്യ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPM. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന നിലപാട് കൂടി CPM പങ്കുവയ്ക്കുന്നുണ്ട്. ആര്യ.
ശരി, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും രാഷ്ട്രീയ നേട്ടത്തിനായി മതത്തെ ഉപയോഗിക്കരുതെന്നുമാണ് സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത്. വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.